കഴിഞ്ഞ ഒമ്പതര വർഷക്കാലത്തിലേറെയായി തട്ടിപ്പും വെട്ടിപ്പും മാത്രം നടത്തുന്ന സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റിന് ബി ജെ പിയുടെ കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായി എടുക്കുന്ന നയങ്ങളെ അംഗീകരിക്കാതെ രക്ഷയില്ല. അതുകൊണ്ടാണ് അവർ ദേശീയ വിദ്യാഭ്യാസ നയമടക്കം അംഗീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ നയത്തെ കൂടി, വിദ്യാഭ്യാസ മേഖലയെ കൂടി കാവ്യവൽക്കരിക്കാൻ വേണ്ടി മൊത്ത കച്ചവടക്കാരായിട്ടുള്ള ബി ജെ പിക്ക് അത് ഏഹ്, തീരെഴുതി കൊടുക്കുന്ന രീതിയിലേക്ക് ആ നയത്തെ അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നത്. സ്വന്തം ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐയെ പോലും പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി, ബോധ്യപ്പെടുത്താൻ വേണ്ടി സാധിക്കാതെയാണ് ഈ ഒരു ആ, കരാറിനകത്ത്, പി എം ശ്രീ എന്ന് പറയുന്ന സ്കീമിനകത്ത് കേരളം ഒപ്പുവച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉം, ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അടക്കം വന്ന് പത്രക്കാരോട്, മാധ്യമങ്ങളോട് പറയുന്നത് ആ, ഞങ്ങൾക്ക് ഈ നിലപാടല്ലായിരുന്നു, പക്ഷേ ആ നിലപാട് ഞാൻ മാറ്റിയിരിക്കുന്നു എന്ന. ഏത് നിലപാടാണ് അവർ മാറ്റിയത് എന്ന് ആ ഈ കേരള സമൂഹത്തോട് പറയേണ്ട ഒരു ബാധ്യത അദ്ദേഹത്തിന് പ്ര- പ്രത്യേകമായിട്ട് അദ്ദേഹത്തിനുണ്ട്. കാരണം വിദ്യാഭ്യാസ മന്ത്രി വിജയിച്ച മണ്ഡലം എന്ന് പറയുന്നത് കേരളത്തിലെ പ- ജനത ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിട്ടുള്ളൊരു മണ്ഡലത്തിനകത്ത് നിന്ന് ഇടതുപക്ഷത്ത് ഒരു എം എൽ എയെ വിജയിപ്പിച്ചു വിടുമ്പോൾ ആ നയ അവരുടെ നയങ്ങൾക്കെതിരെയുള്ള അവരുടെ പ്രതിഷേധം കൂടി, നിലപാട് കൂടിയാണ് അവർ ആ പരാജയപ്പെടുത്തി ഇദ്ദേഹത്തെ വിജയിപ്പിച്ചു വിടുന്നതിലൂടെ ആ, പൊതുസമൂഹത്തിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ആ ഒരു ഓ, ഔന്നിത്യം ഉയർത്തിപ്പിടിക്കാൻ സാധിക്കാതെ ആ ഒരു വിജയത്തിന് കളങ്കം ആ, ചാർത്തിക്കൊണ്ട് ആ നേമം മണ്ഡലമടക്കം ഇന്നും ബി ജെ പിയുടെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് വിദ്യാഭ്യാസ നയം ആ, പുതിയ വിദ്യാഭ്യാസ നയം സ്വീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, സ്വ- ഒപ്പം നിൽക്കുന്ന സി പി ഐയെ പോലും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി സാധിക്കാതെയാണ് ഈ ഒരു നയത്തെ അംഗീകരിക്കാൻ വേണ്ടി സ്കീം സ്കീമിൽ ഒപ്പുവെക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.